തിരുവനന്തപുരം നെയ്യാറിൽ കഴിഞ്ഞ ദിവസം ദമ്പതികളെ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയ സംഭവം വളരെയധികം വേദനാജനകമായിരുന്നു. ഈ ദമ്പതികളുടെ മരണത്തിൽ അതീവ വേദനയോടെയാണ് ഉറ്റവരായിരിക്കുന്നത്. ആ, ബന്ധുക്കളിൽ ചിലർ നമ്മളോട് പ്രതികരിക്കുന്നുണ്ട്. ശരിക്കും എപ്പോഴായിരുന്നു നിങ്ങൾ ഈ മരണ വാർത്ത അറിഞ്ഞത്?
മരണവാർത്ത അറിഞ്ഞത് രാവിലത്തെ ന്യൂസിൽ ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ മരണവാർത്ത അറിയുന്നത് സ്റ്റേഷനിൽ നിന്ന് പോലീസുകാർ വന്നിട്ടാണ് ഞങ്ങൾ ഈ വാർത്ത അറിയുന്നത്. അങ്ങനെയാണ് മരണപ്പെട്ട ആക്സിഡൻറ്റ് പറ്റിയെന്ന് ആദ്യം പറഞ്ഞത്. പിന്നെയാണ് വാർത്തയിൽ നോക്കിയപ്പോഴത്തേക്കും ചേട്ടനും ചേച്ചിയും ആത്മഹത്യ ചെയ്തതായിട്ട് അറിഞ്ഞത്.
ശരിക്കും അവർ ആത്മഹത്യ ചെയ്യാനുള്ളൊരു കാരണം എന്താണ്?
മോൻ, ഒരു മോനായിരുന്നു. മോൻ ശ്രീദേവ് മരിച്ചതിന് ശേഷം മാനസികമായിട്ട് അവർ നല്ല ഇതിലായിരുന്നു, സമ്മർദ്ദത്തിലായിരുന്നു. അപ്പോഴെപ്പോഴും ഇങ്ങനെ മോൻ്റെ അടുത്ത് പോകണം പോകണം എന്നുള്ള ഒരു ഇതായിരുന്നു. പിന്നെ ഞങ്ങളെല്ലാം ഒക്കെ ഒരുവിധം പറഞ്ഞു. അപ്പം ഇത്ര പെട്ടെന്ന് അവരാരോടും പറയാതെ ഇങ്ങനെ പോകുമെന്ന് ഞങ്ങളാരും വിചാരിച്ചില്ല. മോൻ്റെ ഒരു വർഷം തികയുന്ന ആണ്ട് ഈ വരുന്ന ഫെബ്രുവരി മൂന്നാം തീയതി ആയിരുന്നു. അപ്പം ഇന്നലെ മോൻ മരിച്ച നാളാണ്. അപ്പം ആ ഒരു ദിവസം ഇവർ തീർത്ഥാടനത്തിന് പോകുന്നു എന്ന് പറഞ്ഞിരുന്നു. അപ്പം ഞങ്ങൾ ചോദിച്ചു, എവിടെയാ തീർത്ഥാടനത്തിന്? ഇപ്പം മൂന്നാം തീയതി ഫംഗ്ഷനല്ലേ, മോൻ്റെ ആണ്ടല്ലേ, അപ്പം അത് കഴിഞ്ഞിട്ടൊന്ന് പോയാൽ പോരേന്ന്. അപ്പം പറഞ്ഞു എല്ലാം ചാരിറ്റബിൾ ട്രസ്റ്റിനെ ഏൽപ്പിച്ചിട്ടുണ്ട്, അപ്പം നമ്മൾ സഹോദരങ്ങളും എല്ലാവരും കൂടെ ചേർന്ന് അത് നടത്തണം എന്ന് പറഞ്ഞിട്ടാണ് പോയത്.
ശരിക്കും ആ മകന്റെ മരണമാണ് ഈ ഒരു ആത്മഹത്യയിലേക്ക് നയിച്ചതല്ലേ? അപ്പോൾ ആ മകൻ എങ്ങനെയാണ് മരിച്ചത്?
മോൻ മോൻ L L B final year law academy student ആയിരുന്നു. പെട്ടെന്ന് ഒരു ദിവസം ഇങ്ങനെ ഒരു ചെറിയൊരു പനി പോലെ വന്നു. അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. കൊണ്ടുപോയപ്പോഴത്തേക്കും ഇത് ടെസ്റ്റ് ചെയ്തു. ടെസ്റ്റ് ചെയ്തപ്പോഴത്തേക്ക് ഇ സി ജിയിൽ ചെറിയൊരു വേരിയേഷൻ ഉണ്ടെന്ന് പറഞ്ഞു. നേരെ മെഡിക്കൽ കോളേജിലോട്ട് റെഫർ ചെയ്തു. അവിടെ ചെന്ന് അവർ ട്രീറ്റ് ട്രീറ്റ്മെൻറ്റിൽ ചെറിയ അപാകത, കാര്യം ബെറ്റർ ട്രീറ്റ്മെൻറ്റ് കിട്ടിയില്ലായിരുന്നു. അപ്പം കൊണ്ട് നെബുലൈസേഷൻ കൊടുത്ത് വിത്തിൻ സെക്കൻഡിനുള്ളിൽ തന്നെ കുഞ്ഞ് മരിക്കുകയാണ്, കാർഡിയാക് അറസ്റ്റ് വന്ന് മരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അവിടം വെച്ചിട്ട് മാനസികമായിട്ട് ഒരു മകനാണ് ഉണ്ടായിരുന്നത്. അവിടം വെച്ച് അവർ മാനസികമായിട്ട് തകർന്നിരിക്കുമായിരുന്നു.
അപ്പോൾ എപ്പോഴാണ് ഈ ട്രസ്റ്റ് രൂപീകരിച്ചത്? ഈ മര മകന്റെ മരണശേഷമാണോ?
ആ മരണശേഷം തന്നെയാണ്. മരണശേഷം അച്ഛനും അമ്മയും കൂടി ഇങ്ങനെ ട്രസ്റ്റ് രൂപീകരിച്ച് അർഹതപ്പെട്ടവർക്ക് അതിൻ്റേതായ ധനസഹായം ചെയ്യണമെന്നുള്ള രീതിയിൽ ഒരു ട്രസ്റ്റ് രൂപീകരിക്കുകയാണ് ഉണ്ടായത്.
ഈ ആത്മഹത്യാക്കുറിപ്പിലെ മകന് വേണ്ട ചികിത്സ കിട്ടിയിട്ടില്ല, അങ്ങനെ എന്തെങ്കിലും സൂചിപ്പിച്ചിരുന്നോ?
ആത്മഹത്യാക്കുറിപ്പിൽ അങ്ങനെ ഒരു ഇത് ഞങ്ങൾക്കത് ക്ലിയറായിട്ട് ഞങ്ങൾ കണ്ടില്ല. ഇങ്ങനെ പറയുന്നുണ്ട്, അത് എത്രത്തോളം അതിൽ വെച്ചിരിക്കുന്നു എന്നറിയില്ല. പക്ഷേ ട്രീറ്റ്മെൻറ്റ് ബെറ്റർ ട്രീറ്റ്മെൻറ്റ് കിട്ടിയില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. കാര്യം അപ്പോഴും നമുക്ക് ആർക്കും പ്രതികരിക്കാനായിട്ടുള്ള ഒരു മാനസികാവസ്ഥയിലല്ലായിരുന്നു ആരും. കാര്യം ഒരു മകനല്ലേ ഉണ്ടായിരുന്നു. അപ്പം ആ ഒരു നഷ്ടപ്പെട്ട വേദനയിൽ അപ്പം നമ്മൾ ആരോടും ഒന്നും പ്രതികരിക്കാൻ നമുക്ക് പറ്റിയില്ല. പക്ഷേ ട്രീറ്റ്മെൻറ്റ് കിട്ടിയില്ല എന്നുള്ളത് സത്യം തന്നെയാണ്.
ആശുപത്രിക്കാരുടെ വീഴ്ചയാണോ? അത് എന്താ സംഭവിച്ചത്
നമുക്കിപ്പോൾ എന്ത് പറയണോ കാര്യം എന്ന് പറഞ്ഞാൽ അപ്പോഴും നമുക്ക് ആ ഒരു മാനസികാവസ്ഥയിൽ നമുക്ക് പ്രതികരിക്കാൻ പറ്റാത്തൊരു സാഹചര്യമായി. പിന്നെ അതിന് വേണ്ടിയിട്ട് തിരിച്ചില്ല. അപ്പം ഇനി അങ്ങനെ ഒരു അവസ്ഥ ആർക്കും വരരുതെന്ന് അവരെപ്പോഴും പറയുമായിരുന്നു.
ആ, ഇവരുടെ ഈ ഉം, എന്തെങ്കിലും സംസാരത്തിന് എന്തെങ്കിലും ഒരു സൂചന അങ്ങനെ അവര് അവര്
ഇല്ല, ആത്മഹത്യ ചെയ്യുമെന്നുള്ള ഒരു സൂചന ഒന്നിലും ഒന്നിലും പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു ഇതേ പറഞ്ഞിട്ടില്ല. ഇങ്ങനെ ട്രസ്റ്റെല്ലാം രൂപീകരിച്ചു, ചേച്ചിയും ചേട്ടനും അതിന് വേണ്ടിയിട്ട് എല്ലാ സ്വത്തുക്കളും ട്രസ്റ്റിലേക്കാക്കി അതിന് അർഹതപ്പെട്ടവരെ ഏൽപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴും ഇങ്ങനെ തീർത്ഥാടനത്തിന് പോകുന്നു എന്ന് പറഞ്ഞല്ലാതെ എന്തിനാണപ്പം ചേട്ടന്മാർ പറഞ്ഞു, ഇപ്പം അങ്ങനെ ഒരു തീർത്ഥാടനത്തിന് ഇപ്പം പോകണ്ട, മൂന്നാം തീയതി കഴിഞ്ഞിട്ട് പോയാൽ മതിയെന്ന് പറഞ്ഞതായിരുന്നു. പക്ഷേ അവർ തീർത്ഥാടനത്തിന് പോയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എ- എവിടെ തീർത്ഥാടനത്തിന് എവിടെ പോകുന്നു പറഞ്ഞത്?
തീർത്ഥാടനത്തിന് എവിടെ പോകുന്നു എന്ന് പറഞ്ഞിട്ടില്ലായിരുന്നു. ഇങ്ങനെ പുണ്യക്ഷേത്രങ്ങൾ പോകണം എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളായിരുന്നു. പിന്നെ എടുത്തിങ്ങനെ ചോദിച്ചപ്പം കാശിക്ക് പോകാനായിട്ടൊരു താല്പര്യമുണ്ട്, അപ്പം ഇത്രയും ദൂരം വണ്ടി ഓട്ടിച്ച് പോകുന്നതിനുള്ളൊരു ഇത് ഞങ്ങളും പറഞ്ഞു. അപ്പം പറഞ്ഞില്ല കുഴപ്പമില്ല, ഞങ്ങൾ റെസ്റ്റ് എടുത്തിട്ട് ഇത് പോകാം എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്.
ആ, എന്ത് ചെയ്യായിരുന്നു ഇവരെ? ആ,
ചേച്ചിയും ചേട്ടനും ട്യൂഷൻ ഫീൽഡായിരുന്നു രണ്ടുപേരും. സൈലത്തിൽ വർക്ക്, ചേച്ചി സൈലത്തിൽ വർക്ക് ചെയ്യുമായിരുന്നു. ഇടയ്ക്ക് മോൻ്റെ മരണശേഷം എല്ലാം സ്റ്റോപ്പ് ചെയ്തതാണ്. പിന്നെ വീണ്ടും ഒരു ടു മന്തോളം വീണ്ടും സൈലത്തിൽ വർക്ക് ചെയ്തു. പിന്നെ മാനസികമായിട്ട് തകർന്നതുകൊണ്ട് സ്റ്റോപ്പ് ചെയ്യുകയാണ് ഉണ്ടായത്.